എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത്തി അഞ്ച് കിലോ വരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല. ഈ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പുമായി ബന്ധപ്പെടുക. ഇത് ഗൾഫ് നമ്പറാണ്. അപ്പോൾ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടിയും ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പോത്തുംകുട്ടി നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. ചന്തയിൽ നിന്നും കുറച്ച് മാസം കൊണ്ട് കൊണ്ടുവന്ന ഈ പോത്തുംകുട്ടിയും ഏകദേശം കുത്തിവെക്കാറായ ഒരു പശുക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം കുത്തിവെക്കാറായിട്ടുണ്ട്. ഇരുപത് ലിറ്റർ പാല് കറന്നിരുന്ന ഒരമ്മ പശുവിൻ്റെ ഒരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപയാണ്. ഒരു പശുക്കുട്ടിയും ഒരു പോത്തുംകുട്ടിയും കൂടി മുപ്പത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയാണ്. ഈ പോത്തുംകുട്ടിയെയും പശുക്കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി ആടും അതിൻ്റെ രണ്ടര മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള ആടും കുട്ടിയും. കുട്ടി കുടിച്ചതിന് ശേഷം ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ഹൈദരാബാദി ആടിൻ്റെയും അതിൻ്റെ രണ്ടര മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വയനാട്. നിർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ രണ്ട് മുട്ട മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഒരു മലബാരി മുട്ടനും ഒരു ബീറ്റൽ മുട്ടനുമാണ്. ഈ കാണുന്നതാണ് മലബാരി മുട്ടൻ. പതിനൊന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടിനും പതിനൊന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതാണ് ബീറ്റൽ മുട്ടൻ. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പൈസ എല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻ. നല്ല രണ്ടിനും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. ഈ രണ്ട് മുട്ടനാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാനും ഇറച്ചി ആവശ്യക്കുമനുമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
നല്ല വിട്ട് മേഞ്ഞ് പരിചയമുള്ള ആടുകളാണ്. അതുപോലെ തന്നെ കൂട്ടിലിട്ട് വളർത്താനും അനുയോജ്യം. നല്ല പാലുകുടിയിട്ട് വളർന്ന ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി നാനൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനെട്ടായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്.
ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള സൂപ്പറാട്. പതിമൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നാടൻ കോഴിയും അതിൻ്റെ പന്ത്രണ്ട് കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒരു നാടൻ കോഴിയും പന്ത്രണ്ട് കുഞ്ഞുങ്ങളും കൂടി ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴിയും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് അമ്മയാടുകളും അതിൻ്റെ ഓരോ കുട്ടികളും വിൽപ്പനക്ക്. ഓരോ അമ്മയാടിനും ഓരോ കുട്ടികൾ വീതം. ഒരാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെയും മറ്റേ ആടിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെയും കുട്ടികളാണ്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും കൂടി പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് ഓരോ സെറ്റ് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഹൈദരാബാദി ബീറ്റിൽ ക്രോസിൽ വന്ന ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് രണ്ട് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ലൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. ഒരമ്മയാടും ഒരു മുട്ടൻകുട്ടിയും കൂടി പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി എടുക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു തോത്താപ്പൂരി മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നാല് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കം, ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയാണ്. ഈ മുട്ടനാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഓ പ്രിയ സുഹൃത്തുക്കളെ, നോക്കി നല്ല അടിപൊളി ഒരു മുട്ടൻ താണ്ടോളി. നല്ല വലുപ്പം നീളം ഉയരമൊക്കെ ലേസ്, വലിയ നല്ല കാമ്പ് ലേസ് മുട്ടൻ്റെ ഇറച്ച ലേസ്. ഒരു പത്ത് പതിനെട്ട് കിലോ ഇറച്ചിലുണ്ടാവും, പതിനെട്ട് പത്തൊമ്പതൊക്കെ ഉണ്ടാവും. ബാ നല്ല വലിപ്പമുള്ള നല്ല അടിപൊളി മുട്ടനാട്ടോ. കൃഷിക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. ഇതാ നല്ല നെഞ്ചും കൂടും മൂരകുറ്റിയും ഒക്കെ നല്ല വലിപ്പമുള്ള ലേസ് മുട്ടൻ ഉണ്ടോ. ഹക്കീക്കത്തിനും നേർച്ചക്കൊക്കെ പറ്റി.
ഏകദേശം നാൽപ്പത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
രണ്ട് പ്രസവം കഴിഞ്ഞൊരാട്, നല്ല ബോഡി വെയിറ്റും അത്യാവശ്യം മഷാ കുഴപ്പമില്ലാത്തൊരാട്. ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി. മൂന്ന് കുട്ടികളതിനല്ലേ? മൂന്ന് കുട്ടികള മൂന്ന് കുട്ടികളെ പ്രസവിച്ച ആടാട്ടോ. അപ്പോൾ അതാ കുട്ടികൾക്ക് നാല് മാസമായി. നിൽക്കിട്ടാ മിനിറ്റ്. ആ നല്ലൊരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി.
ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികൾ, കുട്ടികൾക്ക് നാല് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. മുട്ടൻകുട്ടിക്ക് ഏകദേശം ഇരുപത് കിലോൻ്റെ അടുത്ത് live body live body weight വരും. പടക്കുട്ടിക്ക് പതിനഞ്ച് കിലോൻ്റെ അടുത്തും ലൈവ് ബോഡി വെയിറ്റ് വരുന്നതാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ അതുപോലെ തന്നെ മൂന്ന് കുട്ടികളായിരുന്നു, ഒരു കുട്ടിയെ പിരിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. ഒരു അമ്മയാടും നാല് മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിയും ഒരു ബ്ലാക്ക് തൊപ്പിക്കോഴിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒൻപത് മാസം മുതൽ പത്ത് മാസം വരെ പ്രായമായിട്ടുണ്ട്.
രണ്ടും പെടക്കോഴികളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ആയിരത്തി അറുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് ആയിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊല്ലം ചിറ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തീ വലുതാക്കാൻ അനുയോജ്യമായ ഒരു വടക്കൻ ഹലിക്കാർ ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം വളർന്നൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. ഇതിപ്പോൾ ഉള്ളത് പൊള്ളാച്ചി ഫാമിലാണ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് കേരളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഡെലിവറി ചാർജ് കൂടി കൊടുക്കുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ ഹൈവേ റോഡ് വഴിയും ഈ പശുക്കുട്ടി വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ചൈനീസ് ഗോസിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് മൊത്തം ആറെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ്. മൂന്ന് മാസം പ്രായമുള്ള ചൈനീസ് ഗോസിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് മൊത്തം ആറെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. മൂന്ന് മാസം വീതം പ്രായമുള്ള വൈറ്റ് ഗോസിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് മൊത്തം എട്ടെണ്ണമുണ്ട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൂന്ന് മാസം പ്രായമുള്ള വൈറ്റ് ഗോസിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. രണ്ടര മാസം പ്രായമുള്ള മസ്കോവി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് മൊത്തം പതിനൊന്നെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാനൂറ് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ മൊത്തം ഇരുപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുന്നൂറ്റൻപത് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് ഇരുന്നൂറ്റൻപത് രൂപ. കൂടാതെ ഗോൾഡൻ ഫയോമി കോഴിക്കുഞ്ഞുങ്ങളും കരിങ്കോഴികളും വിൽപ്പനക്കുണ്ട്. ഇതെല്ലാം സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ്. ഈ കോഴികൾക്കും ഗോസിൻ്റെ കുഞ്ഞുങ്ങൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.